ചോദ്യം ഒന്ന്. ഉത്തരം കെയീല. ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം പത്തൊൻപതാം വചനം. ചോദ്യം രണ്ട്. ഉത്തരം യാമീൻ. ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം ഇരുപത്തിനാലാം വചനം. ചോദ്യം മൂന്ന്. ഉത്തരം സീസ. ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം മുപ്പത്തിയെട്ടാം വചനം. ചോദ്യം നാല്. ഉത്തരം പല്ലു. ഒന്ന് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം മൂന്നാം വചനം. ചോദ്യം അഞ്ച്. ഉത്തരം ബുക്കി. ഒന്ന് ദിനവൃത്താന്തം ആറാം അധ്യായം ഒൻപതാം വചനം. ചോദ്യം ആറ്. ഉത്തരം പൂവ. ഒന്ന് ദിനവൃത്താന്തം ഏഴാം അധ്യായം ഒന്നാം വചനം. ചോദ്യം ഏഴ്. ഉത്തരം ആമാൽ. ഒന്ന് ദിനവൃത്താന്തം ഏഴാം അധ്യായം മുപ്പത്തിയഞ്ചാം വചനം.